കോട്ടയം പാലാ മരങ്ങാട്ടുപിള്ളി ഗ്രാമത്തിലെ കരിങ്ങോഴയ്ക്കൽ മാണി എന്ന K M MANI തന്റെ മുപ്പതാമത്തെ വയസ്സിൽ നിയമസഭയിലെത്തുമ്പോൾ ആരും കരുതിയിരുന്നിരിക്കില്ല മാണി സാർ എന്ന രാഷ്ട്രീയ ഇതിഹാസമായി അയാൾ മാറുമെന്ന്. എൺപത്തിയാറാം വയസ്സിൽ അതേ കസേരയിലിരിക്കെ വിടവാങ്ങുന്നവരെ കേരള രാഷ്ട്രീയത്തിൽ നയതന്ത്രങ്ങളും സുപ്രധാന നീക്കങ്ങളും ചരടുവലികളും കൊണ്ട് കളം നിറഞ്ഞു നിന്ന രാഷ്ട്രീയ നേതാവെന്ന നേട്ടം മറ്റാർക്കും അവകാശപ്പെടാനില്ല. കരിങ്ങോഴയ്ക്കൽ തോമസ് മാണിയുടെയും ഏലിയാമ്മ മാണിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ കോട്ടയം ജില്ലയിലെ മരങ്ങാട്ടുപിള്ളിയിലെ സിറിയൻ കാത്തലിക് ക്രിസ്ത്യൻ കുടുംബത്തിലായിരുന്നു മാണിയുടെ ജനനം. രാഷ്ട്രീയത്തിലെത്തും മുൻപേ K M MANI അഭിഭാഷക ജീവിതത്തിലേക്ക് കടന്നു. കോൺഗ്രസിന്റെ സജീവ അംഗമാകുന്നതുവരെ മാണി തന്റെ അഭിഭാഷക ജീവിതം തുടർന്നു. മരങ്ങാട്ടുപിള്ളി വാർഡ് കോൺഗ്രസ് പ്രസിഡന്റായാണ് പാലാക്കാരുടെ മാണി സാർ രാഷ്ട്രീയ ജീവിതം തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ കെ പി സി സി അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ അറുപത്തിനാലിൽ KERALA CONGRESS രൂപീകരിക്കുന്നത് വരെ ഡി സി സി സെക്രട്ടറിയായി. മുതിർന്ന കോൺഗ്രസ് നേതാവും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന പി ടി ചാക്കോയുടെ ശിഷ്യനായാണ് മാണി രാഷ്ട്രീയത്തിൽ ചുവടുറപ്പിച്ചത്. പി ടി ചാക്കോ സംസ്ഥാന ആഭ്യന്തരമന്ത്രിയായിരിക്കെ അപവാദങ്ങളെ തുടർന്ന് രാജിവെച്ചതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളാണ് KERALA CONGRESS രൂപീകരണത്തിലെത്തിച്ചത്. കേരള കോൺഗ്രസിന്റെ ആദ്യ ചെയർമാൻ കെ എം ജോർജും ജനറൽ സെക്രട്ടറി ആർ ബാലകൃഷ്ണപിള്ളയുമായിരുന്നു. തുടക്കത്തിൽ അതിന്റെ ഭാഗമാകാതിരുന്ന മാണി കോൺഗ്രസുമായുള്ള വിലപേശലുകൾക്കൊടുവിൽ കേരള കോൺഗ്രസിലേക്ക് കൂടുമാറി. അന്നു മുതൽ കേരള കോൺഗ്രസിലുണ്ടായ ഒട്ടേറെ പിളർച്ചകൾക്കും വളർച്ചകൾക്കും ഒന്നിക്കലുകൾക്കും K M MANI സാക്ഷ്യം വഹിച്ചു. ചെയർമാൻ സ്ഥാനവും മന്ത്രിസ്ഥാനവും ഒന്നിച്ചു വഹിക്കരുതെന്ന് പറഞ്ഞ് അടിയന്തരാവസ്ഥ കാലത്ത് അച്യുതമേനോൻ മന്ത്രിസഭയിൽ ജോർജ് മന്ത്രിയാകുന്നത് മാണി തടഞ്ഞു. മാണിയും പിള്ളയും മന്ത്രിമാരായി. എഴുപത്തിയാറിൽ ജോർജും മാണിയും പിരിഞ്ഞതോടെ കേരള കോൺഗ്രസിൽ പിളർപ്പിന്റെ കാലം തുടങ്ങി. ജോർജ് അരങ്ങൊഴിഞ്ഞ ശേഷമാണ് മാണിയുമായി പിണങ്ങി പിള്ള പടിയിറങ്ങുന്നത്. പിന്നീട് പി ജെ ജോസഫ് പുറത്തുവന്ന് മറ്റൊരു കേരള കോൺഗ്രസിന് ജന്മം നൽകുന്നു. മാണിയുടെ വാക്കിൽ പറഞ്ഞാൽ അങ്ങനെ വളരും തോറും പിളരുന്ന പാർട്ടിയുടെ നെടുന്തൂണായി K M MANI എന്ന മാണി സാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ആദ്യമായി K M MANI നിയമസഭയിലെത്തുന്നത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്, എഴുപത്, എഴുപത്തിയേഴ്, എൺപത്, എൺപത്തിരണ്ട്, എൺപത്തിയേഴ്, തൊണ്ണൂറ്റിയൊന്ന്, തൊണ്ണൂറ്റിയാറ്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ് വർഷങ്ങളിലും പാലാക്കാരുടെ പിന്തുണയിൽ മാണി എം എൽ എ കസേര പിടിച്ചു. തുടർച്ചയായി അരനൂറ്റാണ്ടിനടുത്ത് കാലം എം എൽ എ ആയി സേവനമനുഷ്ഠിച്ചു. എഴുപത്തിയേഴ് ഏപ്രിൽ മുതൽ എഴുപത്തിയെട്ട് സെപ്റ്റംബർ വരെയും എഴുപത്തിയെട്ട് ഒക്ടോബർ മുതൽ എഴുപത്തൊമ്പത് ജൂലൈ വരെയും സംസ്ഥാന ആഭ്യന്തരമന്ത്രിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി മുതൽ എൺപത്തിയൊന്ന് ഒക്ടോബർ വരെ ധനമന്ത്രിയായിരുന്നു. എൺപത്തിയൊന്ന് ഒക്ടോബർ മുതൽ ഡിസംബർ വരെയും എൺപത്തിരണ്ട് മാർച്ച് മുതൽ എൺപത്തിയാറ് മാർച്ച് വരെയും വീണ്ടും ധനമന്ത്രിയായി. എൺപത്തിയേഴിൽ ജലസേചന നിയമമന്ത്രിയായും റവന്യൂ മന്ത്രിയായും സേവനമനുഷ്ഠിച്ചു. തൊണ്ണൂറ്റിയൊന്ന് ജൂൺ മുതൽ തൊണ്ണൂറ്റിയാറ് മാർച്ച് വരെയും രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെയും റവന്യൂ നിയമമന്ത്രിയായി. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ധനമന്ത്രിയായി. ഒരിക്കലും തോറ്റിട്ടില്ലാത്ത നിയമസഭാംഗമായി മാണി ചരിത്രത്തിലേക്ക് നടന്നുകയറി. ഇക്കാലയളവിൽ രണ്ട് മുന്നണികളിലുമായി ധനമന്ത്രിയായിരിക്കെ പതിമൂന്ന് ബജറ്റുകളാണ് K M MANI അവതരിപ്പിച്ചത്. ഒടുവിൽ കോട വിവാദത്തിൽ രാഷ്ട്രീയ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽക്കുന്നത് വരെ കേരള രാഷ്ട്രീയത്തിൽ ചോദ്യം ചെയ്യപ്പെടാത്ത പ്രമാദിത്തമായി തുടർന്നു. ഏറെ കൊതിച്ച മുഖ്യമന്ത്രി കസേരയും മകനെ കേന്ദ്രമന്ത്രിയായി കാണാനുള്ള ആഗ്രഹവും ബാക്കിയാക്കിയാണ് കേരള രാഷ്ട്രീയത്തിലെ ചാണക്യൻ വിടവാങ്ങുന്നത്. ഏറെ നാളായി അലട്ടിയിരുന്ന ശ്വാസകോശ സംബന്ധമായ രോഗബാധയെ തുടർന്ന് ചികിത്സയിലായിരിക്കെയാണ് മരണം സംഭവിക്കുന്നത്. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാതെ മാണി സാർ വിടവാങ്ങുമ്പോൾ ഏതാണ്ട് അരനൂറ്റാണ്ട് കാലം കേരള രാഷ്ട്രീയത്തിൽ സജീവമായിരുന്ന നേതാവിനെയാണ് കേരളത്തിന് നഷ്ടമാകുന്നത്. Web desk Kairali news.